Hi all, K3 social സയൻസിലെ 1857 റിവോൾട്ടുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കിയാലോ. ചോദ്യം ഇതാണ്: 1857 റിവോൾട്ട് ഫൈസാബാദില് ലീഡ് ചെയ്തത് ആരാണ് എന്നാണ്. ആരാണ്? നമ്മുടെ മൗലവി അഹമ്മദുള്ള ഷായാണ് അല്ലെ? ഡങ്കാ ഷാ എന്ന പേരിലൂടെ അറിയപ്പെടുന്ന, ഡങ്കാ ഷാ എന്ന പേരിലൂടെ അറിയപ്പെടുന്ന നമ്മുടെ മൗലവി അഹമ്മദുള്ള ഷായാണ് എന്ത് ചെയ്യുന്നത്? 1857 റിവോൾട്ട് ഫൈസാബാദിൽ ലീഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഓപ്ഷൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് ഫാക്ടുകൾ കൂടെ അങ്ങ് പഠിച്ചു പോവാം. നാനാ സാഹിബ്, നാനാ സാഹിബ് നമുക്കറിയാം കാൺപൂരിൽ അല്ലെ? കാൺപൂരിൽ റിവോൾട്ട് നയിച്ചിട്ടുള്ള ആളാണ് ആര്? നമ്മുടെ നാനാ സാഹിബ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബഹദൂർ ഷാ സഫർ രണ്ടാമനെ നമ്മൾ പറയുന്ന സമയത്ത് മുഗൾ റൂളർ 1857 റിവോൾട്ട് നടക്കുന്ന സമയത്ത് നമ്മുടെ മുഗൾ ഭരണാധികാരിയായിട്ടുണ്ടായിരുന്ന വ്യക്തിയും അവസാനത്തെ മുഗൾ റൂളർ ആയിട്ടുള്ള വ്യക്തി കൂടിയാണ് ആര്? ബഹദൂർ ഷാ രണ്ടാമൻ എന്ന് പറയുന്നത്. 1857 റിവോൾട്ട് തുടങ്ങുമ്പോൾ നമ്മുടെ കലാപത്തിന്റെ ചക്രവർത്തിയായി അല്ലെങ്കിൽ ഷഹൻഷാഹി ഹിന്ദുസ്ഥാനായി പ്രഖ്യാപിച്ച വ്യക്തി കൂടിയാണ് ആര്? ബഹദൂർ ഷാ സഫർ രണ്ടാമൻ എന്ന് പറയുന്നത്. ഡൽഹിയിൽ അല്ലെ? ഡൽഹിയിലായിരുന്നു അദ്ദേഹം. മുന്നിൽ നിന്നുകൊണ്ട് റിവോൾട്ട് നയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് പറയാം? ഡൽഹിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ബഹദൂർ ഷാ സഫർ രണ്ടാമനെ നമുക്ക് പറഞ്ഞു പോവാം. അതുപോലെ തന്നെ മംഗൾ പാണ്ഡേനെ നമ്മൾ പറയുന്ന സമയത്ത് 1857 റിവോൾട്ടിന്റെ ആദ്യത്തെ രക്തസാക്ഷിയായി അറിയപ്പെടുന്നതാണ് ആര്? നമ്മുടെ മംഗൾ പാണ്ഡെ എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ 1857 റിവോൾട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രധാന ഫാക്ടുകൾ, അതിന്റെ ലീഡേഴ്സ്, അവർ കലാപം നയിച്ചിട്ടുള്ള കേന്ദ്രങ്ങള്, കാര്യങ്ങളെല്ലാം കൃത്യമായി പഠിച്ചു വെക്കുക. സോ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ഫോളോ ചെയ്യുക. Thank.